ഒരു അന്വേഷണാത്മകമായി പപ്പുവേട്ടൻ്റെ ക്യാരക്ടേഴ്സിനെ നമ്മൾ വിശകലനം ചെയ്യുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ I V ശശിയേട്ടൻ്റെ സിനിമകളിലെ ക്യാരക്ടറുകളെല്ലാം,
ആ
എല്ലാം,
പ്രിയദർശൻ്റെ സിനിമകളിലെ ക്യാരക്ടറുകളെല്ലാം, പി ജി വിശ്വംഭരൻ ചേട്ടൻ്റെ ചില സിനിമകളിലെ ക്യാരക്ടേഴ്സ്, അങ്ങനെ ഈ പറഞ്ഞിട്ടുള്ള സംവിധായകരുടെ എല്ലാത്തിലും വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ മാത്രമല്ല, വളരെ ഇംപ്രസീവ്, പ്രേക്ഷകന് ഇംപ്രസീവായിട്ട് പ്രേക്ഷകന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങളാണ് അവർ ചെയ്തിട്ടുള്ളത്
ഇല്ല.
അതെ.
എല്ലാം തന്നെ. അതെല്ലാം മലയാള സിനിമയുടെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള കഥ. നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ അതുപോലെ ഷാജി കൈലാസിൻ്റെ ആ സിനിമ പറഞ്ഞു, ആ
ആ കിങ് പറഞ്ഞു
കിങ് കിങ്
സ്വാതന്ത്ര്യ സമര സേനാനി, ബെസ്റ്റ് ഒരു ക്യാരക്ടർ. അതിൻ്റെ ക്ലിപ്പിങ്സ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ആ പടം ഞാൻ ഫുള്ള് കണ്ടിട്ടില്ല. ആ പിന്നെ ഇതിൻ്റെ ക്ലിപ്പിങ്സ് യൂട്യൂബിൽ വരുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
പിന്നെ പപ്പോട്ടിനൊക്കെ ഞാൻ കണ്ടിട്ടുള്ള ഒരു ക്വാളിറ്റി, ഒരിക്കലും മണിമല രാജു പോലും ഞങ്ങൾ തമ്മിൽ ബന്ധങ്ങളുണ്ട്, എൻ്റെ അടുത്ത് ബിസിനസ്സൊന്നും സംസാരിച്ചിട്ടില്ല. ഒരു സിനിമയ്ക്ക് എനിക്ക് ഇത്ര കാശ് വേണമെന്ന് പറഞ്ഞിട്ടില്ല. എന്നെ ഇങ്ങോട്ട് വേണമെങ്കിൽ സഹായിച്ചിട്ട് വേണമെങ്കിൽ പറയാം, അത്രയുണ്ട്. പക്ഷേ പപ്പോട്ടിന് അങ്ങനെയല്ല, കാശ് വാങ്ങാനേ അറിയില്ല, കാശ് ആരും കൊടുത്തിട്ടുമില്ല, വാങ്ങിയിട്ടില്ല.
ഇല്ല ഇല്ല.
സിനിമയിൽ നിന്ന് പപ്പട്ടൻ കാശുണ്ടാക്കി ചോദിച്ചാൽ എനിക്ക് തോന്നില്ല ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവുന്നു. സത്യമാണ്, പപ്പട്ടൻ വെറുതെ അഭിനയിക്കുന്നു, അഭിനയിച്ച് തീർക്കുന്നു എന്നല്ലാതെ കാശിന് വേണ്ടി അഭിനയിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല.
തത്തമ്മേ പൂച്ച പൂച്ചയുടെ ഡബ്ബിങ് കഴിഞ്ഞിട്ട് ഫുൾ എമൗണ്ട് കൊടുത്തപ്പോഴത്തേ പുള്ളി പറയുന്നത് എനിക്ക് കുറേ നാൾ കൂടിയിട്ടാണ് ആ ഇത്ര ഫുള്ള് പൈസ കിട്ടുന്നത്.
അതുപോലെ ഒരുപാട് പേരെ മലയാള സിനിമയ്ക്ക് പപ്പട്ടൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്.
ചെക്ക്
എൻ്റെ അടുത്ത് പി എം താജ് വന്ന് പപ്പട്ടൻ കൂട്ടി കൊണ്ടുപോയി.
ഇതാ മാള മാളച്ചേട്ടൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ,
പറഞ്ഞു.
ആ, അതുപോലെ ഒരുപാട് പേരെ.
അദ്ദേഹം റെക്കമെൻഡ് ചെയ്തു.
അങ്ങനെ വലിയൊരു നല്ല മനസ്സിൻ്റെ ഉടമയാണ് പപ്പട്ടൻ.
പപ്പുടെ ഹീറോ ആയിട്ട് അഭിനയിച്ചൊരു പടമില്ലേ?
ഉണ്ട്
ഒന്ന് ആ, പപ്പു പപ്പു തന്നെ
ആ പപ്പു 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 ആ സർവസുന്ദരം
സർവസുന്ദര റീമേക്ക്.
അതെ, നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു, നന്നായിട്ട് ഓടുകയും ചെയ്ത പടമായിരുന്നു.
റീമേക്ക് നേരത്തെ പറഞ്ഞു നമ്മൾ, നല്ല പടമായിരുന്നു.
ഉം.
സർവസുന്ദരം അക്കാലത്തെ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു.
ഈ പെൺപട എന്നോ മറ്റേ പേരുള്ളൊരു പടത്തിൽ പെൺവേഷമൊക്കെ കെട്ടി ഒരു പടം മുഴുവൻ
അതെ അതെ.
ഉണ്ട് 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 ഉണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്, അങ്ങനെയും ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ജോഷി അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ക്രോസ് ബെൽറ്റ് മണി ഡയറക്ട് ചെയ്തിട്ടുള്ള പടം
ശരിക്കും ഞങ്ങളുടെ ഈ പരിപാടി തുടങ്ങുമ്പം ചാർട്ട് ചെയ്ത് ഞങ്ങളുടെ ഒരു റെഫറൻസ് ആയിട്ട് വെക്കേണ്ട ആളാട്ടോ ഇത്.
അതെ.
ഈ പരിപാടി വരുമ്പോഴേ ചന്ദ്രകുമാർ സാറേ ആ പ്രദേശത്തുനിന്ന് ഇങ്ങനെ
ആ പിന്നെ പിന്നെ നൂറ്റി അറുപത്തേഴ് പടമാകുമ്പോൾ എന്തുമാത്രം ലൊക്കേഷൻ, എന്തുമാത്രം ആർട്ടിസ്റ്റിന്, എന്തെല്ലാം അനുഭവങ്ങളും എക്സ്പീരിയൻസും ആയിരിക്കും.
ഉം. അനുഭവങ്ങള്.
ആ
പപ്പു
ഇത്രയും പടം ചെയ്ത വേറെ ഡയറക്ടർ സൗത്ത് ഇന്ത്യയിലുണ്ടോ?
ഇല്ല ഇല്ലേ
പാടായിരിക്കും.
പ്രിയദർശൻ തൊണ്ണൂറ്റൊമ്പത് പടം ചെയ്തു. ശശിയേട്ടൻ വൺ ട്വൻറ്റി ആണെന്നാണ് എൻ്റെ കണക്ക്.
വൺ ട്വന്റി ത്രീ,
ആ ശശികുമാർ സാറും നൂറ്റി
നൂറ്റി ഇരുപത്തിരണ്ട് പടം.
ആ അപ്പൊ ഇതാ
ഇത് ഷാർപ്പ് ആൻഡ് പ്രിസൈസ് എന്ന് പറഞ്ഞാല് വൺ ട്വന്റി ആണ്, വൺ ട്വന്റി ത്രീ.
അതാ.
അതെ അതെ കറക്റ്റ്.
നിങ്ങളൊക്കെ ഇങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരിക്കുന്ന ഒരു ഫാൽക്കെ അവാർഡെങ്കിലും കൊടുത്തൂടെ?
എന്തിനാണത്?
ഏ
അതിലൊന്നും കാര്യമില്ല.
കേട്ടോ രാജു, ഈ പപ്പുവേട്ടൻ്റെ ക്യാരക്ടേഴ്സ് നമ്മൾ അഭിനയിച്ചിട്ടുള്ള ക്യാരക്ടേഴ്സ് നോക്കുമ്പോൾ പപ്പുവേട്ടൻ്റെ ഒരു ക്യാരക്ടറിലും അദ്ദേഹം കോമഡിക്ക് വേണ്ടി ഗോഷ്ടി കാണിച്ചിട്ടില്ല.
ഇല്ല, കാണിച്ചില്ല.
ഞാൻ ഭാസി സാറിനെ ഭയങ്കരമായിട്ട് ബഹുമാനിക്കുന്നു, എങ്കിലും ആ
അത് അങ്ങനെ ചോദിക്കുമ്പോ ഒരു കാര്യമുള്ളത്, അദ്ദേഹത്തിന്റെ കുറെ കഥാപാത്രങ്ങൾക്ക് ഒരു സിനിമയിലൊരു ഘട്ടം കഴിയുമ്പം അയാളുടെ സ്റ്റേഷൻ പോകുന്നതായിട്ടാണ് റിലേ കട്ടായ ക്യാരക്ടേഴ്സ് ഉണ്ട്.
ആ ആ ആ
അതിന് പുള്ളി അങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞു പൂച്ചക്കൊരു മുഖത്തി, മണിച്ചിത്രത്താഴ്,
അതെ.
ആ
അല്ലെങ്കിൽ മദ്യപിച്ചിട്ട് വന്ന് നിൽക്കുന്ന സീനുകൾ, ഈ നമ്മുടെ കോമക്കുറുപ്പ് സർദ അതിനകത്തെ വാച, അങ്ങനെ ഈ ഈ അതിനാവശ്യമുണ്ടെന്ന് തോന്നുന്ന ഒരു സിനിമയിലെ ആ ക്യാരക്ടർ അങ്ങനെ ആകുന്ന അവസ്ഥകളുണ്ട്.
ഉം. അതെ
ബാക്കി അദ്ദേഹം അങ്ങനെയാണ്.
അതെ കറക്റ്റ്.
അതിന് കോമഡിക്ക് വേണ്ടിയൊന്നും ചെയ്യണ്ട. ഇപ്പോ ഇത് ചെറുത് എന്ന്
ഉം.
ആ കറക്റ്റ്.
പറയുന്നത് അദ്ദേഹത്തിന് അദ്ദേഹം അങ്ങനെയാ സ്വമേധയാ
ആ സ്വമേധയാ വരുന്നതാണ്.
അതെ.
വരുന്നതാണ്. ഏ എന്റെ അങ്ങനെയാണെങ്കിൽ എന്റെ ബാക്കി പൈസ ഇങ്ങ് തന്നേക്കെന്ന് പറയുമല്ലോ രാജേട്ടനോടൊക്കെ. രണ്ടു ദിവസം മുഴുവൻ പണി കഴിഞ്ഞിട്ട് ഈ മൊത്തം ഡയലോഗ് പറയുമല്ലോ.
ഇത് ആ ആ
അതായത് നിങ്ങൾ രണ്ടുപേരും കൂടി ഈ റോഡ് റോളർ നന്നാക്കുന്ന ദിവസം എന്തോ ഇങ്ങനെ പുള്ളി വന്ന് അതിന്റെ സ്റ്റിയറിംഗ് ഇങ്ങനെ തിരിച്ചൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങളിത് കണ്ടു നിൽക്കുക.
ആ ഉം.
പെട്ടെന്ന് പുള്ളി അങ്ങനെ മാറി മാറി പറഞ്ഞിട്ട് ഒച്ച എടുത്തിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ
അപ്പൊ ഞാൻ ഒന്ന് പെട്ടെന്നൊരു സൈക്കിളിൽ തട്ടി വീണ്.
ആ
അപ്പൊ mohanlal ചോദിക്കും എന്ത് പറ്റി? ഒന്ന് പോറി.
ആ അപ്പൊ പുള്ളി പറയുന്ന കാര്യം അറിയോ, അങ്ങ് മാറി ഇതെങ്ങ പെട്ടെന്ന് സ്റ്റാർട്ടായി പോയാലോ എന്നാ ചോദിക്കുന്നത്. രണ്ടു ദിവസമായിട്ട് സ്റ്റാർട്ടാകാത്ത വണ്ടിയാ.
ആ ക്യാരക്ടർ ആ ആ മെക്കാനിക്കിന്റെ ക്യാരക്ടർ ഒരെണ്ണം മാത്രം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വേറൊരു ആർട്ടിസ്റ്റിനെ ഇട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ, വേറൊരു ആർട്ടിസ്റ്റ് ഒരിക്കലും അതിൽ മാച്ച് ആവില്ല.
പലതവണ പറഞ്ഞല്ലോ ലൊക്കേഷനൊക്കെ ഇടയ്ക്ക് പോയി വേറെ കാര്യമുണ്ട്. ഈ ആറാം തമ്പുരാനിലെ കഥാപാത്രം അങ്ങനെയാണ്. മംഗലം എന്ന് പറയുന്ന ആൾ ഇടയ്ക്ക് കൂട്ടത്തിൽ നിന്ന് മുങ്ങും, തിരിച്ചു വരും.
ഉം.
ഒരു പക്ഷേ നമ്മൾ ഇദ്ദേഹത്തെ ഇങ്ങനെയൊക്കെ ഓർക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് എപ്പോഴും ഇപ്പോഴും സിനിമയിൽ അദ്ദേഹത്തിന്റെ മകൻ ബിനു പപ്പു നമ്മുടെയൊക്കെ വലിയ സുഹൃത്തും കാര്യങ്ങളൊക്കെയാണ്. ബിനു പപ്പു നല്ല രീതിയിൽ ഒരുപാട് സിനിമകൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ശരിക്കും നമ്മുടെ എപ്പിസോഡിൽ വരാമെന്ന് ഏറ്റിരുന്നതാണ്. മറ്റൊരു സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഡേറ്റ് മാറി, മഴ കാരണമൊക്കെ മാറി, അതിന് ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ അദ്ദേഹവും അതേ കമ്മിറ്റ്മെന്റോട് കൂടി അദ്ദേഹം പറഞ്ഞു, എങ്ങനെയെങ്കിലും ഈ പരിപാടിയിൽ ഞാൻ വരാൻ ശ്രമിക്കേണ്ടതാണ്, വരേണ്ടതാണ്, പക്ഷേ മറ്റൊരു സിനിമ അതിൻ്റെ ഷൂട്ടിങ്ങിനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുള്ളത് കൊണ്ട് മാത്രമാണ് വരാത്തതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം അങ്ങനെ വരാമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം എന്തായാലും സിനിമയിലുണ്ട്. നമുക്ക് അദ്ദേഹത്തിലൂടെയും ഇടയ്ക്കിടയ്ക്ക് പപ്പുച്ചേട്ടനെ ഓർക്കാം.
ആ ഓ
സിനിമയിലെ എത്രയോ കഥകൾ, ഒരു മദ്രാസിലെ റോഡിന് അദ്ദേഹം പേരിട്ട കഥ മുതൽ എത്രയോ സിനിമ കഥകളും സിനിമയുടെ അനുഭവങ്ങളും അണിയറയിൽ നടന്ന രസങ്ങളുമെല്ലാം നമ്മൾ ഓർത്തു. നമുക്കങ്ങനെ വീണ്ടും ഓർക്കാൻ പറ്റുന്നത് ഇതുപോലൊരു കലാകാരൻ, അദ്ദേഹത്തിൻ്റെ കലാസബരിയിൽ ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ. നമ്മൾ ബോധപൂർവം വലിയ ക്ലാസ് എടുത്തിട്ടൊന്നുമല്ല ആരും ഇരിക്കുന്നത്, പക്ഷെ പറയാൻ തുടങ്ങുമ്പം ഇത്രയധികം ഓർമ്മകൾ അദ്ദേഹത്തോടൊപ്പം സഹവസിച്ച ആളുകൾക്ക് സമ്മാനിച്ച്, ആ ഓർമ്മകൾ സമ്മാനിക്കുക എന്ന് പറയുന്നത് ഒരാൾ ബോധപൂർവം ചെയ്യുന്ന ഒരു കാര്യമല്ല.
അല്ല അല്ല,
ഒരാൾ സ്വാഭാവികമായ അയാളുടെ ജീവിതം നയിക്കുമ്പോൾ അതിൽ നിന്ന് നമ്മുടെ ചുറ്റുമുള്ള ആളുകൾക്ക് കുറേ നല്ല കാര്യങ്ങൾ കിട്ടുക എന്നുള്ളതാണ്, അല്ലേ? അങ്ങനെ അത്രയധികം നല്ല ഓർമ്മകൾ, നല്ല കഥാപാത്രങ്ങൾ, നല്ല ചിത്രങ്ങൾ, ഒരുപാട് ഓർമ്മകളും ഒരുപാട് ചിരികളും മലയാളികൾക്ക് ബാക്കി വെച്ചിട്ടാണ് കുതിരവട്ടം പപ്പു എന്ന പത്മദലാക്ഷൻ എന്ന ആ അതുല്യനായ അഭിനേതാവ് നമ്മളിൽ നിന്ന് വിട്ടുപോയത്. ormayilennum കുതിരവട്ടം പപ്പു എന്ന ഈ ലക്കം ഇവിടെ വന്ന ഓരോരുത്തരുടെയും, രാധാകൃഷ്ണൻ ചേട്ടൻ്റെയും കിരിയത്ത് സാറിൻ്റെയും രാജചേട്ടൻ്റെയും ചന്ദ്രകുമാർ സാറിൻ്റെയും എല്ലാം ഓർമ്മകളിലൂടെ നമ്മൾ പോയി. ormayilennum കുതിരവട്ടം പപ്പു എന്ന ഈ ലക്കം ഇവിടെ പരിപൂർണമാവുന്നു. ഇനി ആൽബം സൈനി.